ഈ എനർജിയിൽ വിശ്വസിച്ചിട്ട് ഇത് മാറും എന്ന് വിശ്വസിച്ചിട്ട് വരണം. റെയ്ക്കി എന്ന എനർജി വേണ്ട എന്ന് പറയുന്ന ഒരാൾക്ക് ഒരിക്കലും ഞാനിവിടെ എത്ര എന്ത് ചെയ്ത് നിന്നാലും, ഇപ്പൊ തലകുത്തി നിന്ന് ചെയ്താലും അവിടെ ആ എനർജി എത്തില്ല. വേണ്ട നോ എന്ന് പറഞ്ഞിടത്തേക്ക് ആ റെയ്ക്കി എനർജി പോവില്ല. ഒരു റിലീജിയനുമായിട്ടൊരു കണക്ഷനും ഇല്ല. ഇത് നമ്മളുടെ ഒരു യൂണിവേഴ്സൽ എനർജിയാണ്, ലൈഫ് ഫോഴ്സ് എനർജി.
Greeshma, ഈ ഒരു റേക്കി ഹീലിംഗ് കുറേ കാലമായിട്ടുണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഇതിനകത്തിൽ ഹീലിങ്ങിനെ പറ്റി കേൾക്കുമ്പോൾ പലർക്കുള്ളൊരു സംശയമാണ്, വിശ്വാസമില്ല. എന്നുവെച്ചാൽ എനിക്ക് യാതൊരുവിധ സ്പിരിച്വലായിട്ട്, ഞാനൊരു സ്പിരിച്വൽ പേഴ്സൺ അല്ല, എനിക്ക് യാതൊരു വിധത്തിലും ദൈവത്തോടോ അല്ലെങ്കിൽ അങ്ങനത്തെ എനർജീസിനോടൊന്നും എനിക്ക് വിശ്വാസമില്ല. ഇത് വിശ്വാസത്തിൽ കണക്ട് ചെയ്തിട്ടുള്ളതാണോ റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത്?
ചോദ്യം മീൻസ് മതപരമായിട്ടാണെങ്കിൽ അതായിട്ടൊരു കണക്ഷനും ഇല്ല. ഇത് ഒരു റിലീജിയനുമായിട്ടൊരു കണക്ഷനും ഇല്ല. ഇത് നമ്മളുടെ ഒരു യൂണിവേഴ്സൽ എനർജിയാണ്, ലൈഫ് ഫോഴ്സ് എനർജി, പ്രാപഞ്ചിക ശക്തി എന്നൊക്കെ പറയില്ലേ, അത് നമ്മുടെ ചുറ്റും ഉണ്ടല്ലോ. പലപ്പോഴും നമ്മളൊരു സ്റ്റേജ് എത്തുമ്പോഴാണ് നമ്മളെന്തെങ്കിലും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് എനിക്ക് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവാറില്ലേ ചില സമയങ്ങളിൽ. അതായത് ആ എനർജിയാണ് നമ്മൾ ഒരു പർട്ടിക്കുലർ പീക്ക് പോയിന്റ് അല്ലെങ്കിൽ ആ പോയിന്റിൽ എത്തുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു ബോധം അല്ലെങ്കിൽ അറിവുണ്ടാവുന്നത്.
ബോധം ഉണ്ടാവുന്നത്.
ഓക്കെ, അപ്പം ഇതിൽ അങ്ങനെ മതപരമായിട്ട് എന്തെങ്കിലും വിശ്വാസം വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നമുക്ക് വേണ്ടത് ആ എനർജി, ആ റേക്കി ഹീലിംഗ് വേണമെന്ന് വിചാരിച്ചിട്ട് വരുന്ന വ്യക്തിക്ക് അതിലൊരു വിശ്വാസം ഉണ്ടാവണം. അതായത് എന്താണ് കാരണം, ആൾക്ക് എന്താണ് മാറേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഭേദപ്പെടേണ്ടത്, അത് മാറും ഈ എനർജി കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതായത് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ വിശ്വസിച്ച് വേണം പോവാൻ. വിശ്വാസം ഇല്ലാണ്ട് പോയിട്ടൊരു കാര്യമില്ല. അത് എത്ര വില കൂടിയ മരുന്ന് മെഡിസിൻ കഴിച്ചാലും നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് കൂടെ അനുസരിച്ചിരിക്കും ആ രോഗം എങ്ങനെ മാറും എന്നുള്ളത്, അല്ലേ? അപ്പം അതുപോലെ തന്നെ ഇതിലും അങ്ങനെ തന്നെയാണ്. ഈ എനർജീനെ നമ്മൾ വിശ്വസിച്ചിട്ട് വേണം വരാൻ. ആ വിശ്വാസം വേണം. വേറൊരു തരത്തിലുള്ള വിശ്വാസവും നമ്മളിതിൽ പറയുന്നില്ല. ഓക്കെ,
ഇനി ഓവർ വിശ്വാസമായാലോ? അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവുമല്ലോ. എന്നുവെച്ചാൽ വളരെയധികം ഇതിൽ പെട്ടുപോകുന്ന ആൾക്കാർ വിശ്വാസങ്ങളിൽ. ഓക്കെ, എനിക്ക് ചിലപ്പോൾ എന്ന് പറയുന്നത് ചിലതൊക്കെ ഇങ്ങനെ വിശ്വാസ അടിസ്ഥാനമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കത്തില്ല. എന്നാലും എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഓക്കെ, ഞാൻ ഇങ്ങനെ ചെയ്യാഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടായത്, കോപമാണ്, ശാപമാണ്, എൻ്റെ ലൈഫ് കഴിഞ്ഞു, എന്നുവെച്ചാൽ ഞാൻ രക്ഷപ്പെടൂല എന്ന് നമ്മുടെ മൈൻഡിനെ നമ്മൾ തന്നെ വിശ്വാസത്തിൽ പറഞ്ഞു പഠിപ്പിക്കൂലേ. ഇത് എന്താ കുടുംബപരമായിട്ടുള്ള ശാപമായിരിക്കാം, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ഇനി രക്ഷപ്പെടൂല, അങ്ങനത്തെ ഉള്ള ആൾക്കാർ.
അങ്ങനത്തെ ഉള്ള ആൾക്കാർ വരൂ ശരിക്കും പറഞ്ഞ ഇതിലേക്ക് വരാൻ.
അല്ല, ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പുതിയൊരു കാര്യം കേൾക്കല്ലേ,
അപ്പോഴും എനിക്ക് പറയാനുള്ളത് ഈ എനർജിയിൽ വിശ്വസിച്ചിട്ട് ഇത് മാറും എന്ന് വിശ്വസിച്ചിട്ട് വരണം. അതല്ലാതെ ഇതിൽ പരീക്ഷിക്കാനായിട്ട് ഇത് മാറില്ല, എന്നാലും ഞാൻ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടൊരു രക്ഷയില്ല.
പരീക്ഷിക്കാൻ ആയിട്ട് വരുന്നത്. ഉം.
അതൊരു ബ്ലോക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
നമ്മൾ മൈൻഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചു ആ എനർജിക്ക്. അതായത് നമ്മൾ ആകെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, റെയ്ക്കി എന്ന എനർജി വേണ്ട എന്ന് പറയുന്ന ഒരാൾക്ക് ഒരിക്കലും ഞാനിവിടെ എത്ര എന്ത് ചെയ്ത് നിന്നാലും, ഇപ്പം തലകുത്തി നിന്ന് ചെയ്താലും അവിടെ ആ എനർജി എത്തില്ല.
ഉം.
അതങ്ങനെയാണ്. ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കൊടുക്കണ്ട, അതാണ്. അപ്പം ഇവിടെ വരുമ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് മാറണം എന്ന് വിചാരിച്ചിട്ട് വരുന്നവരാണെങ്കിൽ എന്താണ് മൈൻഡിൽ വേണ്ടത്?
ഉം.
മാറണം, അല്ലെങ്കിൽ മാറി എന്നുള്ളൊരു ഇത് വരണം. ഓക്കെ, അതല്ലെങ്കിൽ എന്താണ് നമ്മളിവിടെ ചെയ്താലും അവിടെ ഏൽക്കാൻ ബുദ്ധിമുട്ടാണ്. ആ എനർജി ഹീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
നമ്മുടെ മൈൻഡ് പോലെ ഇരിക്കും. അതായത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്. അതായത് ഞാൻ എന്ത് വിശ്വസിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും എൻ്റെ ഓരോ നിമിഷവും, അല്ലേ?
ഉം. അതെ. ഉം.
അപ്പം ഞാൻ എന്നെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ എനിക്കിത് കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കും, അത് ഏതെങ്കിലും രീതിയിൽ. ഓക്കെ, അപ്പം അങ്ങനെ ഒരാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ ആൾ തന്നെ ശ്രമിക്കണം.
ഉം.
ശ്രമിക്കണം. ഞാൻ പറയുന്നത് അപ്പം തന്നെ ഇത് ഈ മൈൻഡ് സെറ്റ് മാറ്റുക എന്ന് പറയുന്നത് പെട്ടെന്ന് പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. അത് നമ്മൾ തന്നെ എന്താണ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ എനർജി വരുമ്പം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, അത്രേ ഉള്ളൂ.
ഉം.
ആ എനർജീനെ വിശ്വസിക്കണം.
ഉം.
അപ്പോൾ ഓക്കെ.
വിശ്വാസം ആ ഒരു തരത്തിലാവണം. ഇപ്പോൾ ഈ കുട്ടികളുടെ മാത്രം റിലേഷൻഷിപ്പ് വൈസ് ഒക്കെ ആൾക്കാർ വിളിക്കാറുണ്ടോ?
ഓ ഉണ്ട്, ഒത്തിരി പേര്
അതിനകത്തിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് വൈസ് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ റേക്കി പോസിറ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി പുള്ളിക്കാരന് അല്ലെങ്കിൽ ഒരു എക്സ് ഓർ വൈ ഇപ്പോൾ അവർ വിളിച്ചിട്ട് അവർക്ക് മറ്റൊരു റിലേഷൻ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പ് ഉള്ള ഒരാളെ ഇവരോട് താല്പര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ താല്പര്യം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കൂ.
വിളിക്കും.
അപ്പോൾ അത് ശരിക്കും പ്രാക്ടിക്കൽ ആവുമോ അങ്ങനെ ചെയ്താൽ?
പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഹീൽ ചെയ്യുമ്പം അതിനുള്ളൊരു സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞില്ലേ, അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയാണ്, നമുക്കെല്ലാം അനുകൂലമാക്കി വരുത്താണ് ചെയ്യുന്നത്.
പക്ഷെ അതൊരു നെഗറ്റീവ് സൈനല്ലേ?
പക്ഷെ അത് ആൾക്കല്ല ഹീലിംഗ് കൊടുക്കേണ്ടി വരിക.
ഉം.
മീൻസ് ഓൾറെഡി റിലേഷനുള്ള ആൾക്ക് വേണമെങ്കിൽ ഹീലിംഗ് കൊടുക്കാൻ. ഓക്കെ, അവിടെ ഹീലിംഗ് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഉള്ളൊരു ചാൻസ് ഓപ്പൺ ആവാനുള്ള ഒരു ഇതാണ്, അതല്ലാതെ ഒന്നല്ല. പിന്നെ രണ്ടുപേരും കൂടി വിചാരിച്ചാലാണ് റിലേഷൻഷിപ്പിൻ്റെ കാര്യം നടക്കുള്ളൂ,
അല്ല, അങ്ങനെ ഇപ്പൊ രണ്ടുപേരോട് വിചാരിച്ചിട്ട് ഹീലിങ്ങിന് വരൂലല്ലോ.
വരില്ലല്ലോ.
എന്തായാലും ഒരാൾക്കായിരിക്കും താല്പര്യം ഉണ്ടാവുക.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഇദ്ദേഹത്തിന് ഓക്കെ ആണ്, അദ്ദേഹത്തിന് അറിയാണ്ട് നമ്മൾക്ക് ചെയ്യാനേ പറ്റുള്ളൂ.
ഉം.
കാരണം വില്ലിങ്ലി ആരും വരില്ല. ഇന്ന ആൾ, അതായത് ഓൾറെഡി ഇട്ട് പോയതാണ്, ഇനി ഇന്ന ആൾ വേണമെന്ന് പറഞ്ഞിട്ട് ഹീലിംഗ് സ്വീകരിക്കാൻ റെഡി ആവില്ല. അപ്പം അവരെ നമ്മൾ അറിയാണ്ടാണ് ഹീൽ ചെയ്യുന്നത്. ഓക്കെ,
പക്ഷെ ഞാൻ പറഞ്ഞ സിറ്റുവേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇയാൾക്ക് ആ ഒരു വ്യക്തിക്ക് വേറൊരാളോടൊരു താല്പര്യമുണ്ട്. ഇയാൾക്ക് ഓൾറെഡി ഫാമിലി ഉണ്ടാവും. അതേപോലെ അവർ ആ ഒരു ഫാമിലിയിൽ 100% ഇൻവോൾവ് ആണ്. അവർക്ക് ഇയാളോട് താല്പര്യവും ഇല്ല. അങ്ങനെയൊക്കെ എന്താ എനിക്ക് അവരോടൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ അടുത്തേക്ക് എത്തിക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് സാധനമല്ലേ?
ഞാൻ വിചാരിച്ചു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ്, ഇത് ആകെ ട്വിസ്റ്റാണ്.
Non marital affairs.
അത് ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, റേക്കി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള പ്ലേസിലേക്ക് മാത്രമേ പോകുള്ളൂ. നമ്മൾ ഈ ഉഡായിപ്പെന്ന് പറയില്ലേ, അതിലൊന്നും നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇനിയിപ്പോ മേ ബി ഇതിങ്ങനെ തുറന്നു പറയാതെ എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ് ആ തരത്തിൽ ഫേക്ക് ആയിട്ട് ആൾക്കാർ വരാൻ ചാൻസ് ഇല്ലേ? ഇതിങ്ങനെ ചില ചില ആൾക്കാരായിരിക്കും ഇത് തുറന്നു പറയുന്നത്, എനിക്കും ഫാമിലി ഉണ്ട്, അവർക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് അവരോടൊരു താല്പര്യമുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ ആ ഒരു അടുത്തേക്ക് എത്തണം, അല്ലെങ്കിൽ അവർക്കൊരു താല്പര്യമില്ല. ഇതിങ്ങനെ പറയാതെ ഒരാൾ വരികയാണ്, എന്താ എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അവർക്ക് എന്നെ തിരിച്ചിഷ്ടപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞു വരികയാണെങ്കിൽ.
അങ്ങനെ പറഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വേണോ ആ ഹീലിംഗ് എടുക്കണോ വേണ്ടതെന്ന് നമ്മൾക്ക് മൈൻഡിൽ തോന്നണം, ഒന്നാമത്തെ കാര്യം അല്ലേ? നമ്മളത് ശരിയാണെന്ന് തോന്നിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ തോന്നുള്ളൂ. അതല്ലാതെ നമ്മളൊരു ബിസിനസ്സായിട്ടോ ഇതായിട്ടോ ഇരിക്കുന്നതല്ല, അല്ലല്ലോ. അപ്പം നമുക്ക് തന്നെ തോന്നും ഇത് ജെന്യുവിൻ ആണോ അല്ലയോ എന്ന് നമുക്ക് ആ ഇൻറ്റ്യൂഷൻ എന്ന് പറയല്ലേ, അത് കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. അതായത് ഫേക്കായിട്ടുള്ളവരെ നമുക്ക് ഫേക്കായിട്ട് കിട്ടാറുണ്ട്. അത് നമുക്ക് പറയുകയും ചെയ്യാം പറ്റില്ല എന്ന്. കാരണം റേക്കി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അത് കറക്റ്റായിട്ടുള്ളതിലേക്കും റൈറ്റായിട്ടുള്ളതിലേക്കും പോവുള്ളൂ. ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള ഒന്നിലേക്ക് അത് പോവില്ല. അപ്പം നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്ത് പറയുന്നത് എന്താ അതിനെ അവിഹിതം, അവിഹിതമൊന്നും പറയാൻ പറ്റില്ല, ഇപ്പം അത് വേറെ എന്തൊക്കെയാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് അങ്ങനെ വന്നിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വന്നിട്ടുള്ളത് ഉള്ള റിലേഷൻ, അതായത് മാരീഡ് അല്ല, പക്ഷെ അങ്ങനെ വേറെ റിലേഷൻ ഉണ്ട്, അവരായിട്ട് കണക്ഷൻ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് വരാറ്.
അവരെങ്ങനെയെങ്കിലും ബ്രേക്കപ്പ് ആക്കിയാലല്ലേ അവിടെ ഒരു ചാൻസ് ഉണ്ടാവുള്ളൂ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം
അവരെങ്ങനെ അടിച്ചു പിരിയണം,
സിംഗിൾ ആയിട്ടുള്ള ഒരാൾ, ഓക്കെ, അപ്പുറത്ത് നിൽക്കുന്നത് കപ്പിൾ, ഓക്കെ.
കപ്പിളായിരിക്കും.
അപ്പം ഇയാൾക്ക് ആളെ ഇഷ്ടമാണ്, ആൾക്കും ഇവരെ ഇഷ്ടമാണ്.
ഓ.
പക്ഷേ ഒരു ഇത് കഴിഞ്ഞപ്പം അവർ ഭയങ്കര പൊസസീവായി, ഇവർക്കുള്ള ഫ്രീഡം ഒക്കെ പോയി തുടങ്ങി.
ഉം.
അപ്പോൾ ഇവരുടെ മൈൻഡിൽ വന്നു തുടങ്ങി ഇത് കട്ട് ചെയ്യണമെന്ന്. ഓക്കെ, അപ്പം അങ്ങനെ ഈ റിലേഷൻ കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട് എൻ്റെ അടുത്ത്.
ഓ, ഓൾറെഡി അവർക്കൊരു റിലേഷൻഷിപ്പും ഉണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പുറത്ത് വേറൊരു റിലേഷൻഷിപ്പ് തോന്നി. അതെങ്ങനെ പുള്ളി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. മൂന്നാമത്തെ ആളെ ഒഴിവാക്കണം.
അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കറക്റ്റായിട്ടുള്ള ജെന്വിൻ ആയിട്ടുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. അതല്ലാതെ നമ്മളിത് ഒരു ബിസിനസ്സായിട്ടോ അത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല. നമ്മൾ മറ്റുള്ളവരുടെ വെൽനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഉം.
ഹെൽത്ത് ആൻഡ് വെൽനെസ് എന്ന് പറയുമ്പം അത് വേറൊരു രീതിയിലാണ്. അതല്ലാതെ നമ്മൾ ഈ വളഞ്ഞ വഴിക്കുള്ള പരിപാടികളൊന്നും എടുക്കാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ റേക്കിയെ പറ്റിക്കാൻ പറ്റില്ല.
പറ്റില്ല, അതിനെ പറ്റിക്കാൻ പറ്റില്ല. കറക്റ്റായിട്ടുള്ളവർക്ക് മാത്രമേ അത് പോവുള്ളൂ.
ഉം.
അത് ഞാൻ മുന്നേ ബ്ലോക്ക് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ്. ബ്ലോക്ക് വിചാരിച്ച വേണ്ട നോ എന്ന് പറഞ്ഞിടത്തേക്ക് ആ റേക്ക് എനർജി പോവില്ല. അതുപോലെ തന്നെയാണ് കറക്റ്റായിട്ടുള്ള പ്ലേസിലേക്ക് മാത്രമേ അത് പോവുള്ളൂ. അതിനറിയാം എവിടെ പോകണം, എന്ത് ചെയ്യണം, എവിടെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ energy.
ഉം.
Okay, thank you.
Okay, thank you.